പ്രതിപക്ഷം ഒരു കാര്യം നിയമസഭയിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു ഒന്ന് കഴിഞ്ഞ സഭാ സമ്മേളനം തുടങ്ങി ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ട് ഞങ്ങൾ സഭയ്ക്കകത്തും പുറത്തും സമരത്തിലാണ് അതുകൊണ്ട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് രണ്ടാമത്തെ കാര്യം ഇന്ന് രാവിലെ എല്ലാ പത്രങ്ങളിലും പരസ്യം ഒരു കാര്യം റൂൾ ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെൻറ്റ് മുഖ്യമന്ത്രിക്ക് അവതരിപ്പിക്കാൻ വേണ്ടി ചട്ടങ്ങൾ ലംഘിച്ച് ഒരു സഭാ സമ്മേളനയുടെ കൂടിയാണ് എന്ത് പ്രസക്തിയാണ് സാറുള്ളത് മാത്രമല്ല കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്നുള്ള ശുദ്ധ തട്ടിപ്പാണ് ശുദ്ധ തട്ടിപ്പാണ് മുഖ്യമന്ത്രി റൂൾ ത്രീ ഹൺഡ്രഡ് കൊടുക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ ആ അതിനോട് കൂട്ടുനിൽക്കാൻ ഞങ്ങളില്ല ഈ സഭയെ അവഹേളിച്ചുകൊണ്ടാണ് ഇന്ന് റൂൾ ത്രീ രാവിലെ പത്രത്തിൽ വന്ന പരസ്യം മുഖ്യമന്ത്രി ഈ റൂൾ വായിക്കുന്നതിൽ ഞങ്ങൾ ഞങ്ങൾ അതുകൊണ്ട് സഭാ നടപടികൾ പൂർണ്ണമായി സഹിക്കാൻ പറ്റാഞ്ഞിട്ടെ ഇപ്പോ കേരളം അതിദരിദ്രമുക്ത സംസ്ഥാനമായി മാറി എന്ന പ്രഖ്യാപനം കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ നടത്താൻ വേണ്ടി പോകുമ്പോ സഹിക്കുന്നില്ല അതുകൊണ്ടാണ് ഇറങ്ങി പോകുന്നത് അല്ലാണ്ട് എന്താണ് വി ഡി സതീശൻ ഈ കാര്യം പറയുമ്പോ തൊട്ടടുത്തിരിക്കുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബ് കണ്ടില്ലേ നിങ്ങൾ നാളെ നാട്ടിൽ പോയിട്ട് എന്ത് മറുപടി പറയും ആലോചിക്കുന്നത് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഈ നാട്ടിലെ മനുഷ്യരോട് എന്ത് മറുപടി പറയും കേരളം അഭിമാനകരമായ ഒരു നേട്ടം കൈവരിച്ച ദിവസം ഈ കേരള പിറവി ദിനത്തിൽ ലോകത്ത് രണ്ടാമതായി രാജ്യത്ത് ഒന്നാമതായി കോൺഗ്രസ് ഭരിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന ഒട്ടനവധി സംസ്ഥാനങ്ങൾ ഉണ്ടല്ലോ ഇന്ത്യയിൽ അവിടെയൊന്നും സാധ്യമാകാത്തത് ഈ കേരളത്തിൽ സാധ്യമായിരിക്കുന്നു അതിദരിദ്രല്ലാത്ത നാടായി ഈ കേരളം മാറിയിരിക്കുന്നു ഏറ്റവും സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യനും ഇന്ന് കേരളത്തിൽ ഇല്ല പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ ലഭ്യമാകാത്ത ഒരു മനുഷ്യനും ഇന്ന് കേരളത്തിൽ ഇല്ല ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ഏറ്റവും അടിത്തട്ടിൽപ്പെട്ട മനുഷ്യരെ ചേർത്തു പിടിച്ചുകൊണ്ടാണ് അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടാണ് വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് വീടും സ്ഥലവും നൽകി വീടില്ലാത്തവർക്ക് വീട് നൽകി അടച്ചുറപ്പുള്ള വീടില്ലാത്ത മനുഷ്യർക്ക് അത് സാധ്യമാക്കി ചികിത്സ ആവശ്യമുണ്ടായിരുന്ന മനുഷ്യർക്ക് അത് സാധ്യമാക്കി എന്തിനടിസ്ഥാനമായ രേഖകൾ പോലും ഇല്ലാതിരുന്ന മനുഷ്യർക്ക് അത്തരം രേഖകളെല്ലാം സാധ്യമാക്കി ഏറ്റവും കൃത്യമായ പ്ലാനിങ്ങോട് കൂടി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന് പറയുന്ന പദ്ധതി നവകേരളം സൃഷ്ടിക്കുക എന്ന പദ്ധതി നോക്കൂ നിങ്ങൾ നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം കേവലം പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം മാത്രമായിരുന്നു കേരളത്തിലെ അതിദാരിദ്ര്യം എന്ന് പറയുന്നത് വേണമെങ്കിൽ ഒരു ഗവൺമെന്റിന് അവഗണിക്കാമായിരുന്നു പക്ഷേ അധികാരത്തിൽ വന്ന് തുടർഭരണം ലഭിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടർഭരണം ലഭിച്ച അധികാരത്തിൽ വന്ന് ആദ്യ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം ഈ നാട്ടിലെ പട്ടിണി കിടക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നതായിരുന്നു അതിന്റെ ഭാഗമായി കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ഈ വി ഡി സതീശനോ ഈ പ്രതിപക്ഷ മെമ്പർമാർക്കോ അറിയാത്ത കാര്യമാണോ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടക്കം സഹായത്തോടു കൂടി ഉദ്യോഗസ്ഥന്മാരെ പ്രത്യേകമായി അതിന് പരിശീലിപ്പിച്ച് കടഞ്ഞെടുത്ത ലിസ്റ്റ് അറുപത്തിനാലായിരത്തി ആറ് ആ അറുപത്തി നാലായിരത്തി ആറോളം വരുന്ന മനുഷ്യർക്കാണ് അഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യം ഈ നാടിനകത്ത് ഒരുക്കിയത് ഇത് യു ഡി എഫുകാരിപ്പൊ പ്രചരിപ്പിക്കുന്ന പോലെ കേരളം അതിദരിദ്രമുക്തമായി കഴിഞ്ഞാൽ ഇനിയിപ്പോ നാളെ മുതൽ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് കൊടുക്കേണ്ട കാര്യം ഉണ്ടാവില്ലല്ലോ ഇതൊക്കെ ചോദിക്കുന്ന ആളുകളെ കണ്ടു ഞാൻ മറ്റന്നാൾ മുതൽ പണിക്ക് എന്ന് പറഞ്ഞൊരു ലീഗ് ആരും അതായത് കേരളം അതിദാരിദ്രയായല്ലോ അതിദരിദ്രമുക്തായാലോ ഇനിയിപ്പോൾ ഞാൻ മറ്റന്നാൾ മുതൽ പണിക്ക് പണിക്കോന്ന് എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങൾ ബീഹാറിലേക്കോ കർണാടകയിലേക്കോ ഗുജറാത്തിലേക്കോ യു പിയിലേക്കോ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തേക്കും പോകൂ ഇന്നും കടത്തണ്ണകളിൽ കടന്നുറങ്ങുന്ന മനുഷ്യരെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും പട്ടിണി കൊണ്ട് പ്രയാസപ്പെടുന്ന മനുഷ്യരെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും കൃത്യമായ ചികിത്സ ലഭിക്കാതെ മരണത്തിലേക്ക് പോകുന്ന മനുഷ്യരെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും അങ്ങനെയൊരു സാഹചര്യം ഈ കേരളത്തിൽ ഇന്നില്ല എന്നാണ് പ്രഖ്യാപിച്ചത് എന്നിട്ട് അതിനെക്കുറിച്ചൊരു ചർച്ച നിയമസഭയിൽ നടക്കുമ്പോ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് രാവിലെ പത്രത്തിൽ പരസ്യം കണ്ടു അത് കണ്ടപ്പോ തന്നെ സതീശന്റെ ബോധം പോയിട്ടുണ്ട് അതുകൊണ്ടാണ് ഇപ്പൊ ഈ ബഹിഷ്കരണ നാടകം ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും പ്രിയപ്പെട്ടവരെ ചർച്ചകളെ ഭയക്കുന്ന പ്രതിപക്ഷത്തെ നിങ്ങൾ കാണുന്നുണ്ടാവുക കേരളത്തിൽ നമ്മൾ അതും കണ്ടു ഒരു പത്തുമല്ല അധികാരമല്ലാതായപ്പോ പ്രതിപക്ഷത്തിന്റെ ഒരു അവസ്ഥ നിങ്ങൾ ചർച്ചകളെ എന്തിനാണ് പ്രതിപക്ഷം വയക്കുന്നത് ഇപ്പൊ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കപ്പെടുന്നു എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാനുള്ള അവസരം പ്രതിപക്ഷത്തിനുണ്ടല്ലോ അത് അവിടെ വന്ന് പറയല്ലേ വേണ്ടത് അതിന് പകരം ഇറങ്ങി ഓടുന്നെന്തുകൊണ്ടാണ് ഒന്നും പറയാനില്ല ഇതൊക്കെ ഇവിടെ യാഥാർത്ഥ്യമായ കാര്യമാണ് ഇവിടെ നടന്ന കാര്യമാണ് എന്ന കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ ഇറങ്ങിപ്പോക്ക് നാടകം അതല്ലാണ്ട് എന്താണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കണ്ടില്ലേ നിങ്ങൾ സതീശൻ പറയുമ്പോ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക എന്നിട്ട് സതീശൻ അങ്ങ് ഇറങ്ങിപ്പോകുമ്പോ പ്രത്യേകിച്ചൊരു വികാരമില്ല അങ്ങ് ഇറങ്ങിപ്പോവാ നാട്ടാരോട് ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും സർക്കാർ നടത്തിയ ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗുണമനുഭവിച്ച മനുഷ്യരോട് നിങ്ങൾ മറുപടി പറയേണ്ടി വരും അഭിമാനകരമായൊരു നേട്ടം ഈ നാട് കൈവരിക്കുമ്പോ ലോകത്ത് തന്നെ രണ്ടാമതായി ഇന്ത്യയിൽ ഒന്നാമതായി ഈ നേട്ടം കൈവരിക്കുന്ന സംസ്ഥാനമായി കേരളം മാറുമ്പോ ഈ കേരള പിറവി ദിനത്തിൽ പിറവിദിനത്തിൽ മലയാളികളൊന്നാകെ അഭിമാനത്തോടുകൂടി ഈ നേട്ടത്തെ കാണുമ്പോ അതിനെയും ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോവാണ് അവിടേം എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി നാടകം കളിച്ച് ഇറങ്ങിപ്പോവാണ് അല്ലെങ്കിലും ഇവിടെ രണ്ടു ദിവസം മുന്നേ പ്രതിപക്ഷ നേതാവിന്റെ ഒരു ഇന്റർവ്യൂക്കകത്ത് അങ്ങനെ പറയുന്ന ഒരു വാചകം കേട്ടു സാധാരണ ഒരു ആറ്റിറ്റ്യൂഡാണ് ഫിനിഷ് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല ഞങ്ങൾ ഗവൺമെന്റ് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് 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 ഗവൺമെന്റ് ഗവൺമെന്റ് ചെയ്താലും ചെയ്താലും അതിനെ അതിനെ സപ്പോർട്ട് സപ്പോർട്ട് ഞങ്ങൾ നല്ല എന്നാണ് പറഞ്ഞത് ഇതാണോ യാഥാർത്ഥ്യം ഇപ്പൊ നമ്മൾ ഈ അഭിമാനകരമായ നേട്ടം കൈവരിച്ച ഈ സുദിനത്തിൽ സഭ ബഹിഷ്കരിച്ചിറങ്ങിപ്പോയ ഈ നാടകം മാത്രമാണോ കേരളം കണ്ടത് ഇച്ഛാശക്തി ഒരു ഗവൺമെന്റ് ഇവിടെ എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചോ അതിനെയെല്ലാം എതിർത്തവരായിരുന്നില്ലേ ഈ പ്രതിപക്ഷം കണൽ പ്രോജക്റ്റ് വയനാട്ടിൽ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടുള്ള ടണൽ പ്രോജക്ട് അതിനെയൊക്കെ ഞങ്ങൾ എതിർക്കും ശക്തിയായി ഞങ്ങൾ എതിർക്കും ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും അതിൽ ഐക്യദാർഢ്യം സംഘടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വം വീണ്ടും ഒരു തീരദേശ ഹൈവേ എന്നത് ആവശ്യമുള്ള ഒരു കാര്യമല്ല എ ഫോണിന്റെ ഉദ്ഘാടനവുമായിട്ടോ അതിനനുബന്ധ ചടങ്ങുകളായിട്ടോ ഒരു കാരണവശാലും പ്രതിപക്ഷം സഹകരിക്കില്ല പൂർത്തീകരിച്ച് മുഖ്യമന്ത്രി ചെയ്യാതെ നിങ്ങൾക്ക് വരാതിരിക്കുന്ന ദിവസങ്ങളിൽ നാലനുമതികൾ കൂടി പ്രധാനപ്പെട്ട നാലനുമതികൾ കൂടി കഴിഞ്ഞ സർക്കാരിന്റെ ഇപ്പൊ ഇവിടെ നടക്കുന്ന ഈ പണി കേന്ദ്ര സർക്കാരിന്റെ അനുമതി കൊണ്ടുവന്നാലും കേരളത്തിൽ സിൽവർ ലൈൻ പദ്ധതി സമ്മതിക്കില്ല എങ്ങനെയുണ്ട് ഇവിടെ ഏതു പദ്ധതിയെയാണ് ഇവർ അംഗീകരിച്ചിട്ടുള്ളത് ഏതു പദ്ധതിയെയാണ് ഇവർ എതിർക്കാതിരുന്നിട്ടുള്ളത് ഈ നാട്ടിൽ എന്തു നല്ല കാര്യം വന്നാലും ഇവിടെ യു ഡി എഫിന്റെ മുൻകൺവീനർ ആയിരുന്ന എം എം ഹസൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ ലൈഫ് മിഷൻ അടക്കം ഞങ്ങൾ വിരിച്ചുവിടുന്ന കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ നാല് ലക്ഷത്തി അറുപതിനായിരം വീട് മാത്രമാണ് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് പിണറായി സർക്കാർ നിർമ്മിച്ചു നൽകിയത് എന്ന നാല് ലക്ഷത്തി അറുപതിനായിരം ചെറിയ കണക്കാണോ അഞ്ചര ലക്ഷത്തിലധികം വീടുകൾ ലൈഫ് വഴി നിർമ്മിച്ചു നൽകി എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത് എന്നാൽ നാല് ലക്ഷത്തി അറുപതിനായിരം വരെ നിർമ്മിച്ചു നൽകി എന്ന് വി ഡി സതീശൻ തന്നെ സമ്മതിക്കുന്നുണ്ട് നോക്കൂ നിങ്ങൾ ഇങ്ങനെയുള്ള എല്ലാ പദ്ധതികളെയും ഈ നാട്ടിൽ നടക്കുന്ന സകല വികസന ജനക്ഷേമ പദ്ധതികളെയും ഞങ്ങൾ എതിർക്കും എന്ന് പറഞ്ഞവർ തന്നെയാണ് ഈ പ്രതിപക്ഷം ഇപ്പോൾ അതിദരിദ്രമുക്ത സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിക്കപ്പെടുമ്പോൾ ഇവിടെ പലതരത്തിലുള്ള വിവിധ മേഖലകളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അംഗൻവാടി തൊഴിലാളികൾക്ക് ഹെൽപ്പർമാർക്ക് ആശാവർക്കർമാർക്ക് ആയമാർക്ക് ഇങ്ങനെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന മനുഷ്യർക്ക് അവരുടെ ഓണറെറിയം വർദ്ധിപ്പിക്കുമ്പോൾ ഇനി ഒരിക്കലും അധികാരത്തിലെത്താൻ ഞങ്ങൾക്കാവില്ല ഇവിടെ ഇനിയും ഇടതുപക്ഷം തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്ന ഭയത്തിൽ നിന്നുകൊണ്ടാണ് എന്ത് നല്ല പ്രവൃത്തി ഈ സർക്കാർ ചെയ്താലും ഇങ്ങനെ എതിർത്തോണ്ടിരിക്കുന്നത് കൊള്ളാ എന്തായാലും അത്ര വലിയ വിദഗ്ധനൊന്നും അല്ലെങ്കിലും ഈ അതിദരിദ്ര മുക്ത സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കപ്പെടുന്നു എന്ന് പറയും അത് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ എനിക്കുണ്ട് ഈ നാട്ടിലെ മനുഷ്യർക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് മറ്റൊരു വീഡിയോകളെ നമുക്ക് വീണ്ടും കാണാം അബു അരിക്കോട്